ayodhya യിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയതിന് പിന്നാലെ ആർ എസ് എസിനെതിരെ രൂക്ഷ നിലപാടുമായി മീഡിയ വണ്ണും കൈരളിയും. ayodhya യിൽ babri masjid പൊളിച്ചിടത്ത് നിർമ്മിച്ച ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹം നിർമ്മിച്ചുവെന്നാണ് മീഡിയ വണ്ണിന്റെ ഓരോ വാർത്തയുടെയും തലക്കെട്ട്. R S S B J P അജണ്ടയാണ് നടത്തുന്നതെന്നും ഇത് മതേതരത്വത്തിന് വെല്ലുവിളിയാണെന്നുമായിരുന്നു കൈരളി ന്യൂസിന്റെ നിലപാട്. രാജ്യത്തെ മറ്റൊരു മാധ്യമങ്ങളും പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഇത്തരമൊരു പരാമർശം നടത്താനിരിക്കെയാണ് മീഡിയ വണ്ണിന്റെയും കൈരളിയുടെയും നിലപാട് ചർച്ചയാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി yedu narayanan ചേരുന്നു. യദു, എന്തായിരുന്നു ഇന്ന് മീഡിയ വണ്ണിന്റെയും കൈരളിയുടെയും നിലപാട്?
അഞ്ജന, തീർച്ചയായും ദേശീയ മാധ്യമങ്ങളോ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളോ സ്വീകരിച്ച ഒരു നിലപാടും ശൈലിയുമല്ല ayodhya യിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണും കൈരളി ന്യൂസും സ്വീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് മാധ്യമങ്ങളും ഈ വിഷയത്തിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. അതുപോലെ തന്നെ media one ഒരല്പം കൂടി കടന്നുകൊണ്ട് babri masjid പൊളിച്ചയിടത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ എന്ന നിലയിലാണ് വാർത്തകൾ കൊടുത്തത്. ആ വാർത്തയുടെ അവതരണം ആങ്കർ വീഡിയോ അവതരിപ്പിക്കുമ്പോഴാണെങ്കിലും അത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുമ്പോഴുള്ള ടൈറ്റിലാണെങ്കിലും ഒക്കെ അത്തരത്തിൽ തന്നെയാണ് അവർ കൊടുത്തിരുന്നത്. അതായത് media one എന്ന മാധ്യമ സ്ഥാപനത്തിന്, ആ ചാനലിന് ഈ വിഷയത്തിലുള്ള നിലപാട് എന്താണെന്ന് മറ്റെല്ലാ മാധ്യമങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് അവർ സ്വതന്ത്രമായി പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച ഇന്ന് കേരളം കണ്ടു. കൈരളി ന്യൂസ് ആകട്ടെ കുറെ കൂടി കടന്നുകൊണ്ട് ഇത് രാഷ്ട്രീയമായി സംഘപരിവാറിന്റെ അജണ്ടയാണ്, ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്ക് വലിയ തിരിച്ചടിയാണ്, ക്ഷേത്ര പരിസരം ആർ എസ് എസ് തങ്ങളുടെ രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാക്കി മാറ്റി, അതുപോലെ തന്നെ മോഹൻ ഭാഗവതാണ് എല്ലാം നയിക്കുന്നത് എന്ന് രാജ്യത്തിന് മനസ്സിലായി, മോഹൻ ഭാഗവതാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം തലവൻ എന്ന് രാജ്യത്തിന് മനസ്സിലാകുന്ന വിധത്തിലുള്ള പ്രഖ്യാപനം സംഘപരിവാർ നടത്തി, സംഘപരിവാറിന്റെ അജണ്ട കേന്ദ്ര സർക്കാർ നടപ്പാക്കി തുടങ്ങിയ രീതികളിലൊക്കെയാണ് കൈരളി ന്യൂസ് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തത്, രാമ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദേശീയ മാധ്യമങ്ങളെല്ലാം, ദേശീയ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുള്ള ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ്, മാതൃഭൂമി തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ ആയിക്കൊള്ളട്ടെ, പ്രതിപക്ഷത്തിന്റെ ഒരു സ്വരം പോലും ഈ റിപ്പോർട്ടിംഗ് നടക്കുന്ന സമയങ്ങളിൽ കാണിച്ചിരുന്നില്ല, കേൾപ്പിച്ചിരുന്നില്ല. ചില ഘട്ടങ്ങളിലൊക്കെ പ്രതിപക്ഷത്തിന് പ്രതിഷേധമുണ്ട്, അവർ വന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇതൊരു സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ വാദം അത് പൂർണ്ണമായും മാധ്യമങ്ങൾ അവഗണിക്കുന്ന കാഴ്ചയാണ് ഇന്ന് രാവിലെ മുതൽ കണ്ടത്. ട്വൻറ്റി ഫോർ ന്യൂസൊക്കെ ആണെങ്കിൽ അവരുടെ ഏറ്റവും പ്രഗത്ഭനായ, അവരുടെ ചാനലിൻ്റെ തലവന്മാരിൽ ഒരാളായ അല്ലെങ്കിൽ എഡിറ്റോറിയൽ തലവന്മാരിൽ ഒരാളായ എസ് വിജയകുമാർ എന്ന വ്യക്തിയെ അങ്ങോട്ടേക്ക് ayodhya യിലേക്ക് അയക്കുകയും തത്സമയ കവറേജ് പ്രത്യേകം തയ്യാറാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വലിയ തോതിൽ ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരു ഹൈപ്പ് കൊടുക്കുന്ന കിടമത്സരം എല്ലാ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോഴാണ് മീഡിയ വണ്ണും കൈരളിയും വ്യത്യസ്തമായ രീതിയിൽ സഞ്ചരിക്കുന്നത്. അതൊരു പക്ഷേ മീഡിയ വണ്ണിൻ്റെ മാനേജ്മെൻറ്റും അല്ലെങ്കിൽ കൈരളിയെ നിയന്ത്രിക്കുന്ന സി പി ഐ എമ്മിൻ്റെയും നിലപാട് തന്നെയായിരിക്കും. ആ നിലപാടിൽ അത്ഭുതമില്ല, അല്ലെങ്കിൽ അവരങ്ങനെ തന്നെയാണ് കാലങ്ങളായി ഈ വിഷയങ്ങളിൽ സമീപിക്കുന്നത്. പക്ഷേ മറ്റു മാധ്യമങ്ങളൊന്നും ചെയ്യാത്തൊരു കാര്യം ഇവർ ചെയ്തു എന്നുള്ളത് ഇപ്പോൾ മാധ്യമ ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. മാധ്യമ ലോകത്ത് മാത്രമല്ല, പ്രേക്ഷകർക്കിടയിലും ചർച്ചയാവുകയാണ്. അതായത് രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും ഒരേ രീതിയിൽ അല്ലെങ്കിൽ ഒരേ ശൈലിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ media one ബാബറി മസ്ജിദിനെ ഓർത്തുകൊണ്ട് അവരുടെ ഓരോ വാക്കുകളിലും അല്ലെങ്കിൽ അവരുടെ ഓരോ റിപ്പോർട്ടിങ്ങിലും അതുണ്ടായിരുന്നു. അതുമാത്രമല്ല, ayodhya യിൽ നിന്ന് തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ, അതായത് റിപ്പോർട്ടർമാർ, അവർ കൃത്യമായി തന്നെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് ആവർത്തിച്ച് പറഞ്ഞിരുന്നു മീഡിയ വണിൽ. മീഡിയ വണിൻ്റെ ലൈവ് സ്ട്രീമുകൾ കണ്ടാലും അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോകൾ അവർ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോകളൊക്കെ കണ്ടാലും അതിലൊക്കെ ഈ പ്രതിപക്ഷത്തിൻ്റെ സ്വരം അത് സംഘപരിവാർ ഇത് രാഷ്ട്രീയപരമായി മാറ്റി ഇത് ഹിന്ദുവിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് അവർക്ക് ഭരണം നിലനിർത്താൻ വേണ്ടിയുള്ളതാണ് തുടങ്ങിയ വാദഗതികളൊക്കെ കൃത്യമായി ഓരോ റിപ്പോർട്ടർമാരും അവരുടെ ലൈവിൽ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടിങ്ങുകളിൽ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കൈരളി news ഒരു തത്സമയ ചർച്ച തന്നെയാക്കി. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്ന സമയത്ത് കൈരളി ന്യൂസിൽ ഒരു തത്സമയ ചർച്ചയാണ് നടന്നത്. അതിൽ ഇടതുപക്ഷ അനുഭാവികളായ സ്വതന്ത്ര ചിന്തകരായ രാഷ്ട്രീയ നിരീക്ഷകരായ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ ayodhya യിൽ രാമക്ഷേത്രം പണിയുന്നതിന് മുമ്പുള്ള ആ ചരിത്രമാണ്. എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ നടന്ന രഥയാത്ര ഉൾപ്പെടെ അത് ഇന്ത്യൻ സാമൂഹ്യ അന്തരീക്ഷത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ, അതിലൂടെ എങ്ങനെ ബി ജെ പി അധികാരത്തിൽ വന്നു, ഇനി അത് വെച്ച് ബി ജെ പി എന്താണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ ആ രീതിയിലുള്ള ഒരു ഇടത് നിലപാട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ ചർച്ചകളാണ് കൈരളി ന്യൂസിൽ കണ്ടത്. ഇപ്പോൾ കൈരളി കൊടുത്തിട്ടുള്ള ചില സ്ലഗുകൾ, അതായത് അവരുടെ ഈ ഈ ചർച്ച നടക്കുമ്പോൾ എഴുതി കാണിച്ചിരുന്ന ചില വാക്കുകൾ, അത് വളരെ ശ്രദ്ധേയമാണ്. ബി ജെ എസ് നിലപാട് രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് വെല്ലുവിളി എന്നാണ് കൈരളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ലഗ്. അതുപോലെ തന്നെ മതത്തെ രാഷ്ട്രീയ ആയുധമാക്കി ആർ എസ് എസ്, ഭക്തിയെ വോട്ടിനായി ദുരുപയോഗിച്ച് സംഘപരിവാർ, ayodhya യിൽ രാമ രാഷ്ട്രീയ പ്രതിഷ്ഠ എന്ന മെയിൻ തലക്കെട്ട്. അതുപോലെ വിശ്വാസത്തെ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണ് സംഘപരിവാർ, മോഹൻ ഭാഗവതാണ് ഭരണത്തലവനെന്ന് ആർ എസ് എസ് പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ ഹിന്ദുരാഷ്ട്രം പ്രഖ്യാപിച്ചു എന്നതിൻ്റെ തെളിവാണ്, അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ആർ എസ് എസ് കാണിച്ച് കാണിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഇതിലൂടെ കാണിക്കുന്നത് എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുമൊക്കെ ചേർത്തുകൊണ്ട് ഇതിൻ്റെ രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതിലെ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ബി ജെ പി വിരുദ്ധ ചേരിയുടെ നിലപാട് കൃത്യമായി പറയുന്ന വിധത്തിലാണ് കൈരളി ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ നിർഭാഗ്യവശാൽ കൈരളിയുടെ വ്യൂവർഷിപ്പ്, ഓൺലൈൻ വ്യൂവർഷിപ്പ് വളരെ കുറവായിരുന്നു. മറ്റ് മാധ്യമങ്ങൾ, അതായത് ഏഷ്യാനെറ്റും കൈര ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോർ ന്യൂസും ഒക്കെ തത്സമയം ഏതാണ്ട് നാൽപ്പതിനായിരത്തിനടുത്തൊക്കെ പ്രേക്ഷകരുണ്ടായിരുന്ന സമയത്ത് അവിടെയും ട്വൻറ്റി ഫോറിന് ഏതാണ്ട് നാൽപ്പതിനായിരത്തിന് മേലെ തത്സമയ പ്രേക്ഷകരുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന് ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം ആ റേഞ്ചിലുള്ള വ്യൂവർഷിപ്പായിരുന്നു. മാതൃഭൂമിക്ക് മനോരമയ്ക്കുമൊക്കെ അതിലും കുറവായിരുന്നു. റിപ്പോർട്ടർ ടി വിക്ക് ഏതാണ്ട് ഒരു പതിനയ്യായിരത്തിനടുത്ത് വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു.
ഓൺലൈൻ സ്ട്രീമിങ്ങിൽ, അതായത് യൂട്യൂബ് ലൈവ് സ്ട്രീമിങ്ങിൽ കൈരളിയുടേത് വെറും ആയിരത്തി അറുന്നൂറ് മാത്രമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അത് കേൾക്കാൻ അധികം ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്. പക്ഷേ പറയാനുള്ള നിലപാട് ആ മാധ്യമ സ്ഥാപനം അവരുടെ മാനേജ്മെൻറ്റിൻ്റെ നിലപാട് അല്ലെങ്കിൽ അവരുടെ ആ സ്ഥാപനത്തിൻ്റെ നിലപാട് എന്താണ് എന്ന് ഉറക്കെ പറഞ്ഞിരിക്കുന്നു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. മീഡിയ വൺ ആകട്ടെ, മീഡിയ വൺ അവരുടെ ഓരോ വീഡിയോയുടെയും ആ യൂട്യൂബിലിട്ടിരിക്കുന്ന ഓരോ വീഡിയോയുടെയും തലക്കെട്ടിൻ്റെ ആദ്യം തന്നെ babri masjid പൊളിച്ചെടുത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്ന് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ babri masjid പൊളിച്ചയിടത്തുള്ള രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നു എന്നാണ് മറ്റൊരു ടൈറ്റിൽ. അതുപോലെ തന്നെ babri masjid പൊളിച്ചയിടത്തുള്ള രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു, babri masjid പൊളിച്ചയിടത്തുള്ള രാമക്ഷേത്ര ചടങ്ങിൽ പ്രധാനമന്ത്രി എത്തി. ഇങ്ങനെ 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 അവിടെയുള്ള ഓരോ അപ്ഡേറ്റുകളും media one കൊടുക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ ആദ്യം മേൽപ്പറഞ്ഞ വരികൾ എഴുതിയിട്ടുണ്ട്. അത് തങ്ങളുടെ നിലപാടാണ് എന്ന് media one അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതാണ് അവിടെ കണ്ടത്. മീഡിയ വണ്ണിൻ്റെ വ്യൂവർഷിപ്പും കുറവായിരുന്നുവെങ്കിലും ആ ആ ഒരു പ്രയോഗത്തോട് ഒരുപാട് പ്രേക്ഷകർ അതിനടിയിൽ കമൻറ്റ് രൂപത്തിൽ അഭിനന്ദനം അർപ്പിക്കുന്നുണ്ടായിരുന്നു. അതായത് media one എന്ന മാധ്യമ സ്ഥാപനത്തിന് ഈ ഇപ്പോൾ മറ്റ് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പല ഓൺലൈൻ മാധ്യമങ്ങളും സ്വീകരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ ട്വൻറ്റി ഫോറും ഏഷ്യാനെറ്റൊക്കെ അടക്കമുള്ള മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന ഒരു നിലപാടല്ല ഈ വിഷയത്തിൽ. babri masjid ഞങ്ങൾ ഓർമ്മിപ്പിക്കും എന്നൊരു സ്റ്റാൻഡിലേക്ക് അവരും എത്തിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയം, ഈ വിഷയമെന്ന് പറഞ്ഞാൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, അത് രാജ്യത്തുള്ള ഹൈന്ദവ വിശ്വാസികൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മാധ്യമങ്ങളും റേറ്റിംഗ് കണക്കാക്കിക്കൊണ്ട് തന്നെ ഇതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. റിപ്പബ്ലിക് പോലെയുള്ള വലതുപക്ഷ ഐഡിയോളജി പലപ്പോഴും തുറന്ന് പ്രകടിപ്പിച്ചിട്ടുള്ള മാധ്യമങ്ങൾ, അതായത് സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയമുള്ള ചാനലുകളൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ പലതും അവരൊക്കെ രണ്ട് ദിവസത്തോളമായി അവരുടെ പ്രൈം ടൈം ചർച്ചയായി തന്നെ ഇത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവരുടെ ഗ്രാഫിക്സ് ആയാലും സെറ്റുകളായാലും ഒക്കെ പഴയ നാടകത്തെയും ബാലയെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള വലിയ സെറ്റുകളൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗ്രാഫിക്സ് ഒക്കെ ചെയ്തുകൊണ്ടാണ് അവർ ചെയ്തത്. അപ്പോൾ ദേശീയ മാധ്യമങ്ങൾ, ഒട്ടുമിക്ക മാധ്യമങ്ങളും, ഒരു ഒരുപക്ഷെ എല്ലാ മാധ്യമങ്ങളും തന്നെ ഒരു പ്രോ ബി ജെ പി ലൈനിൽ അല്ലെങ്കിൽ പ്രോ ആർ എസ് എസ് ലൈനിലേക്ക് അല്ലെങ്കിൽ ബി ജെ പി പറയുന്ന ആർ എസ് എസ് പറയുന്ന ഐഡിയോളജി അതുപോലെ തന്നെ അവതരിപ്പിക്കുന്ന ഒരു സമയത്ത് കേരളത്തിലെ ഈ രണ്ട് മാധ്യമങ്ങൾ മറ്റൊരു തരത്തിലാണ് ഇതിനെ കണ്ടത്, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലാണ് ഇതിനെ ഇതിനെ അവതരിപ്പിച്ചത്. അത് ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെയൊക്കെ ഒരു സ്വരം എന്ന നിലയിലാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ ചേരിയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവർ പ്രകടിപ്പിക്കുന്ന നിലപാട് തുറന്ന് പ്രകടിപ്പിക്കുകയാണ് ഈ മാധ്യമങ്ങൾ ചെയ്തത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ ഈ ചാനലുകൾക്കെതിരെ ചർച്ചകൾ വരാൻ സാധ്യതയുണ്ട്. ഹിന്ദു വിശ്വാസം വ്രണപ്പെടുത്തിയതടക്കമുള്ള ഒരു ഗുരുതരമായ പോയിന്റിലേക്ക് ഈ ചാനലുകൾക്കെതിരെയുള്ള ചർച്ചകളും ഇനിമേൽ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാനിത് വ്യക്തമായി തന്നെ പറയുന്നു, ഒരു ഒരു പ്രത്യേകത മാധ്യമരംഗത്ത് രണ്ട് പ്രവണതകൾ കാണിക്കുന്നതിനുള്ള ഒരു ഉദാഹരണം എന്ന നിലയ്ക്കാണ് ഞാനിത് കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഇതൊരു ശ്രദ്ധേയമായ കാര്യമെന്ന നിലയിൽ പറയുന്നത്.